അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, ഇന്ന് മദ്രസ അധ്യാപക ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട വിവരമാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അഥവാ മദ്രസ അധ്യാപകർക്കാണ് ഇതിൻ്റെ ഇതുമായിട്ട് പ്രയോജനം ലഭിക്കുക. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം മദ്രസ അധ്യാപകർക്ക് സർക്കാർ ഒരു ക്ഷേമനിധി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരള മദ്രസ ടീച്ചേഴ്സ് വെൽഫെയർ ഫണ്ട് എന്നാണ് ഇതിൻ്റെ പേര്, അല്ലെങ്കിൽ വെൽഫെയർ ബോർഡ്. ഓക്കെ, അതെന്തിനാണെന്ന് ചോദിച്ചാൽ, അത് അറുപത് വയസ്സ് തികഞ്ഞ മദ്രസ അധ്യാപകർക്ക് പെൻഷൻ ലഭിക്ക കൊടുക്കാൻ വേണ്ടിയാണ് അറുപത് വയസ്സ് കഴിഞ്ഞാൽ. പക്ഷേ അതിൽ അംഗത്വമെടുത്ത് ഓരോ മാസവും നിശ്ചിത സംഖ്യ അടക്കണം. ഇന്ന് നൂറ്റി ഇരുപത് രൂപയാണ് അടക്കേണ്ടത്. അപ്പോൾ അങ്ങനെ അടച്ചു കഴിഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ പെൻഷൻ അപേക്ഷിക്ക അപേക്ഷിക്കാവുന്നതാണ്. പിന്നീട് പെൻഷൻ ലഭിക്കുന്നതാണ്. അതിൻ്റെ തുക എത്രയെന്ന് ചോദിച്ചാൽ, പെൻഷൻ ലഭിക്കുന്ന തുക എത്രയെന്ന് ചോദിച്ചാൽ, നമ്മൾ അടക്കേണ്ട കാശ് നൂറ്റി ഇരുപതാണ് ഞാൻ പറഞ്ഞു ഓരോ മാസവും. പക്ഷെ നമുക്ക് പെൻഷൻ ലഭിക്കുന്നത് നമ്മൾ അടച്ച സംഖ്യക്കനുസരിച്ചാണ്. ഒരാൾ പത്ത് കൊല്ലം സ്ഥിരമായിട്ട് അടച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് സംഖ്യയാണ്, ഇരുപത് കൊല്ലമാണ് അടച്ചതെങ്കിൽ അതിനനുസരിച്ച് സംഖ്യയാണ് പെൻഷൻ ലഭിക്കുക. അങ്ങനെ നമ്മൾ അടക്കുന്ന സംഖ്യക്കനുസരിച്ചായിരിക്കും നമുക്ക് ലഭിക്കുന്ന പിന്നെ പെൻഷൻ്റെ സംഖ്യയുടെ വർധനവ്. അപ്പോൾ മാസം മാസം നൂറ്റി രൂപ അടക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ പെൻഷൻ വാങ്ങുന്നതിന് മുമ്പ് നമുക്ക് അതിൽ നിന്ന് ലോണുകളൊക്കെ ലഭിക്കും, പലിശരഹിത ലോണ്. അപ്പം നമ്മൾ പിന്നെ തിരിച്ചടക്കണം, പക്ഷെ പലിശരഹിത ലോൺ എന്നാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെയാണ് സംഭവം. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ നമ്മൾ ആ ക്ഷേമനിധിയിൽ ചേരണമോ വേണ്ടേ എന്ന് ഒന്ന് ചിന്തിച്ചതിന് ശേഷം നമ്മൾ ചേർന്നാൽ മതി. എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും അതെന്ത് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചോദിച്ചാൽ, നമുക്കൊരൊറ്റ പെൻഷൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്ന് വച്ചാൽ അറുപത് വയസ്സ് തികഞ്ഞ ഏതൊരു മനുഷ്യനിക്കും അല്ലെങ്കിൽ പിന്നെ ഏതൊരു പിന്നെ വ്യക്തിക്കും പിന്നെ ജാതി മത ഭേദമന്യേ സ്ത്രീ പുരുഷ വ്യത്യാസം ഇല്ലാതെ കേരള സർക്കാർ കൊടുക്കുന്ന ഒരു പെൻഷനുണ്ട് അല്ലേ, എല്ലാ ആളുകൾക്കും കിട്ടും. ആ പെൻഷൻ നമ്മൾ വാങ്ങുന്നു എങ്കിൽ ഇത് കിട്ടില്ല. ഈ നമ്മൾ ഈ പെൻഷൻ ഈ ക്ഷേമനിധിയിൽ നിന്ന് മദ്രസാധ്യാപകർക്ക് ക്ഷേമനിധിയിൽ നിന്ന് പെൻഷൻ കിട്ടില്ല. അപ്പം എൻ്റെ വ്യക്തിപരമായിട്ട്, അതായത് ഏതെങ്കിലും ഒന്നേ കിട്ടുള്ളൂ എന്നർത്ഥം. അപ്പം വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഏതെങ്കിലും ഇതിൽ ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം? ഈ ക്ഷേമനിധിയിൽ നമ്മൾ മാസം മാസം പണം അടക്കണം. പിന്നെ അത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി അടക്കണം. അതിൻ്റെ റെസീറ്റ് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അവസാനം എല്ലാം അവർക്ക് തിരിച്ചു കൊടുക്കണം. അവർക്ക് ക്ഷേമനിധി ഓഫീസിൽ കൊണ്ട് തിരിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് അതിലുള്ളത്. ഇത് നമുക്ക് കിട്ടുന്നതോ ഇങ്ങനെയാണ്, ഏതിലും ഒന്നേ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ റിസ്ക് എടുക്കണോ എന്നാണ് എൻ്റെ ചോദ്യം. മനസ്സിലായോ? പിന്നെ അതുമായി ബന്ധപ്പെട്ട് ബോർഡ് പറയുന്നത് പിന്നെ നൂറ്റി ഇരുപത് റുപ്യ അടക്കുന്നത് അറുപത് റുപ്യ നമ്മുടെ കാശും അധ്യാപകൻ്റെ കാശും അറുപത് രൂപ കമ്മിറ്റിക്കാരും തരണം എന്നുള്ളതാണ്, കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷെ കമ്മിറ്റിക്കാരും അത് കൊടുക്കാറില്ല. അത് മുഴുവനും അധ്യാപകർ തന്നെയാണ് അടക്കാറുള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ വേണമെങ്കിൽ ചേരാം. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇത് ഇത് ഒന്ന് മാത്രമേ കിട്ടുള്ളൂ എന്നതുകൊണ്ട് അത് ചേരുന്നതിൽ വലിയ ബെനിഫിറ്റ് ഒന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനിതിൽ ചേർന്ന വ്യക്തിയാണ്. ഏത് ക്ഷേമനിധിയിൽ അഞ്ചാറ് വർഷം ഞാൻ അടച്ചു. അവസാനം പെൻഷന് വേണ്ടി അപേക്ഷിച്ച് അവർ എന്നോട് പറഞ്ഞു, നിങ്ങൾ മറ്റേ പെൻഷൻ വാ ഞാൻ അങ്ങോട്ട് പറഞ്ഞു ഞാൻ പെൻഷൻ വാങ്ങുന്നുണ്ട്, ഞാൻ സർക്കാരിൻ്റെ മറ്റേ പെൻഷൻ അറുപത് വയസ്സ് തികഞ്ഞ ആളുകൾക്കുള്ള പെൻഷൻ വാങ്ങുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് കിട്ടുമോ? കാരണം കിട്ടില്ല എന്നൊരു വിവരം എനിക്ക് മുമ്പ് തന്നെ അറിയാം. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, ഓക്കെ, എന്നാൽ എനിക്ക് നിങ്ങൾ അടച്ച ആ സംഖ്യ എനിക്ക് തിരിച്ച് അല്ല സോറി ഞാൻ അടച്ച ആ സംഖ്യ എനിക്ക് തിരിച്ചു തന്നൂടെ ചോദിച്ചു. അപ്പം പറഞ്ഞു തരാം. അങ്ങനെ ഞാൻ അതിനുമായി അതിന് അതിൻ്റെ എല്ലാ പിന്നെ ഡോക്യുമെൻസും ഞാൻ അടച്ച റെസീറ്റും ഒക്കെ ഞാൻ അവിടെ കൊണ്ടുപോയി പോയി കൊടുത്തു. തിരിച്ചു വന്നു. ഒരാഴ്ച ഞാൻ വെയിറ്റ് ചെയ്തു, ഒരു റിപ്ലൈയും കിട്ടുന്നില്ല. ഞാൻ ഓഫീസുമായി ബന്ധപ്പെട്ടു ഫോണിലൂടെ. അപ്പോൾ അവർ പറഞ്ഞു രണ്ട് മാസം കഴിയണം കിട്ടണമെങ്കിൽ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് രണ്ട് മാസം ഞാൻ അടച്ച കാശ് തിരിച്ചു തരാൻ? അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളാ ചോദിക്കുമ്പോൾ എടുത്തു തരാൻ പറ്റില്ല, ഇത് ട്രഷറി കിടക്കുന്ന കാശാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാൽ ശരി, നിങ്ങൾക്ക് ആ കാശ് എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റുമോ ചോദിച്ചു. കാരണം അടച്ച റെസീറ്റ് എൻ്റെ എൻ്റെ അടുക്കൽ ആ കണക്കുണ്ട്, പക്ഷെ അവരുടെ അവർക്ക് ആ കാശ് കിട്ടിയണല്ലോ എനിക്കറിയണ്ടേ, അവരുടെ അവരുടെ റെക്കോർഡ് എത്ര ഉണ്ട് എനിക്കറിയണല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ആ കാശ് എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റുമോ ചോദിച്ചു. അതും പറയാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു, എന്താ സുഹൃത്തെ, എനിക്ക് ആ കാശ് നിങ്ങൾ എൻ്റെ മെമ്പർ നമ്പർ മെമ്പർഷിപ്പ് നമ്പർ അടിച്ചാൽ നിങ്ങൾക്ക് ആ കാശ് എത്ര ഉണ്ടെന്ന് അറിയാൻ കഴിയും. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പിന്നെ ലോൺ വാങ്ങിക്കണോ മറ്റതോ മറിച്ചതൊക്കെ നോക്കും, പരിശോധിക്കും, ശരി, അതൊക്കെ നിങ്ങൾ അടിച്ചാൽ കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ നിങ്ങൾക്ക് അടിച്ചാൽ നിമിഷം അതൊക്കെ അറിയില്ലേ, അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, അതിന് അത് നോക്കാൻ വേറെ ആളാണ് പറഞ്ഞു.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്. നമ്മൾ ഈ കരുതുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല കാര്യം. അപ്പോൾ ഞാനിപ്പോൾ അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കിട്ടും എന്നുള്ള പ്രതീക്ഷ രണ്ട് മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൽ ചേരുന്ന അധ്യാപകർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണോ വേണ്ട എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. കാരണം ഇതൊക്കെ നമുക്കുള്ളത്, നമുക്ക് ഏതെങ്കിലും ഒരു പെൻഷനെ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ റിസ്ക്കൊക്കെ എടുക്കും വേണം. അപ്പം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നു അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ അതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇൻഷാ അള്ളാഹ് എനിക്കറിയുന്ന രീതിയിലൊക്കെ ഞാൻ മറുപടി പറയാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.